ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എപ്പോഴും നമ്മൾ ഫെയിലല്ല, എപ്പോഴും സക്സസ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമല്ലേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരു ഫെയിലായിട്ടുള്ളൊരു വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചു. ഇതിൽ ഞാൻ കുറേ ബുദ്ധിമുട്ടി ഈ സംഭവം ഉണ്ടാക്കാൻ. ഇതെന്താണെന്ന് വെച്ചാൽ ഓലക്കൊട്ടയാണ്. അത് ഉണ്ടാക്കി വന്നപ്പോൾ ശരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യണ്ട പിന്നെ തോന്നി, കഷ്ടപ്പെട്ടതല്ലേ, അപ്പം അങ്ങനെ ഇട്ടൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതുപോലെ ഓലകൾ കറക്റ്റ് സൈസിൽ നമ്മൾ 12 പീസാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ 12 പീസ് വേണം. അതുപോലെ ഈ സൈഡിൽ വെക്കാനും 12 പീസ് വേണം. ഞാൻ കുറച്ച് വലുതായിട്ടുള്ളൊരു കൊട്ട ആണ് ഉദ്ദേശിച്ചത്. ചെറുതാവുകയാണെങ്കിൽ 6 പീസ് മതി, രണ്ട് സൈഡിലും 6 പീസ് മതി. അപ്പോൾ അങ്ങനെ ഒന്നിൻ്റെ മേലെ ഒന്ന്, പിന്നെ താഴെ മേലെ താഴെ മേലെ, അങ്ങനെയാണ് നമ്മൾ ഈ കൊട്ട നെയ്തെടുക്കേണ്ടത്. പണ്ടത്തെ വീടുകളിലൊക്കെ എപ്പോഴും പരിചയമായിട്ടുള്ളൊരു കാര്യമായിരുന്നു കൊട്ടകൾ. ഓലക്കൊട്ട, കൈതോലക്കൊട്ട, പിന്നെ മുള കൊണ്ടുള്ള മുറം കൊട്ട, അങ്ങനെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ബേസിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്, പണ്ടത്തെ ഒരു ഓർമ്മ പുതുക്കൽ. അപ്പോൾ അതിൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഉമ്മ ഇങ്ങനെ ഇൻസ്ട്രക്ഷനൊക്കെ തരുന്നുണ്ട്. എന്നാലും എനിക്ക് ജസ്റ്റ് അറിയാം, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത് എന്താവുമെന്ന് അറിയണമല്ലോ. അപ്പോൾ ഇതിൽ കുറേ തെറ്റുന്നതൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ മാറ്റി ഞങ്ങൾ ചെയ്തു വരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ നെയ്തെടുക്കണം. ഇനി അടുത്ത പീസ് എടുക്കുക. ഇനി താഴത്ത് കൂടെയാണ് വരേണ്ടത്, കണ്ടില്ലേ? അതുപോലെ താഴത്ത് കൂടെ വെക്കുക. പിന്നെ മേലെ താഴെ മേലെ താഴെ, അങ്ങനെ നമ്മളിങ്ങനെ കറക്റ്റായി ചെയ്ത് കൊടുക്കുക. ആ പാറ്റേൺ മനസ്സിലായാൽ നമുക്ക് ഈസിയായി ചെയ്തെടുക്കാൻ പറ്റും. ഫസ്റ്റത്തെ വെക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ, പിന്നൊക്കെ കറക്റ്റാവും. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ വെച്ച് പിന്നീട് നോക്കുമ്പോൾ തെറ്റാണല്ലോ, അപ്പോൾ അത് പിന്നെയും ഊരി പിന്നെയും വെക്കും. ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ നമ്മൾ നോക്കി നോക്കി വെക്കുക. ഇതിവിടെ ചെയ്യുമ്പോൾ അപ്പുറത്തേത് പോവും, അപ്പുറത്തെ ചെയ്യുമ്പോൾ ഇവിടുത്തേത് പോവും, അങ്ങനെയാണ് സംഭവം. അപ്പോൾ അതിങ്ങനെ കറക്റ്റ് വെച്ചെടുക്കുന്നുണ്ട് നമ്മൾ. ഓക്കെ, നല്ല രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ 12 പീസ് നമ്മൾ ചെയ്തെടുക്കും. അപ്പോൾ അതാ ഏകദേശം ഇതിൽ തന്നെ തെറ്റുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത പീസ് എടുത്തു.
അത് ഒന്ന് മേലെ വന്നു, പിന്നെ താഴെ മേലെ. നമ്മൾ ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ടിട്ട് വേണം ചെയ്യാൻ, ഒന്നിൻ്റെ മേലെ ഒന്ന്. ഇത് പണ്ടൊക്കെ ഇതൊക്കെ സുപരിചിതമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇപ്പോൾ ഇതാ 12 പീസ് ചെയ്തെടുത്തു. ഇനി ജസ്റ്റ് നമ്മളിങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് നമ്മളിങ്ങനെ കയ്യിൽ പിടിക്കുക. എന്നിട്ട് ഒന്നിൻ്റെ അടിയിൽ കൂടെ എടുക്കുക, മേലെ കൂടെ അടിയിൽ കൂടെ, അങ്ങനെ ഇതുപോലെ നമ്മൾ പിടിച്ച് വെക്കുക. ഇങ്ങനെ ഈ സൈഡ് മുഴുവൻ പിടിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഇടവിട്ട് കയറ്റി പിടിക്കുന്നുണ്ട്. അങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മളത് ജസ്റ്റ് ഒരു സ്റ്റേപ്ലർ എടുത്തൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇനി ഊരി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എല്ലാതും കൂടി കൂട്ടി പിടിച്ചു, ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇതുപോലെ ബാക്കി സൈഡൊക്കെ നമ്മൾ കറക്റ്റ് നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കണം. ഓക്കെ, ഇങ്ങനെ ഇതേ രീതിയിൽ തന്നെയാണ് ബാക്കി സൈഡുകളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിലൊരു ഫോൾട്ട് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ പിടിക്കുമ്പോൾ അപ്പുറത്തു നിന്നൊക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ. സംഭവം നല്ല രീതിയിൽ ചീറ്റി പോയതാണ്. പിന്നെ ഫൈനലി ആണ് മുഴുവനാക്കി, അങ്ങനെ വേണം പറയാൻ. കണ്ടില്ലേ, അത് ഇവിടെ വരെ എത്തിയിട്ട് ആ പീസ് പിന്നെ അതിനെ പിടിച്ച് അങ്ങോട്ടാക്കി. ഇപ്പം അതാ ലാസ്റ്റ് എല്ലാതും കൂടി കൂട്ടി ഇതുപോലെ ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഈ എക്സസൈസ് വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്തെടുത്തു. അത് പിൻ ചെയ്യാനല്ല കറക്റ്റ് ഫോം, പക്ഷെ നമുക്ക് മുഴുവനാക്കണമല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ ഓലക്കൊട്ട. അപ്പോൾ എൻ്റെ കൊട്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തായാലും ഫെയിൽ മാത്രം, സോറി ഫെയിലല്ല, സക്സസ് മാത്രം ഇടാതെ നമ്മുടെ ഫെയിലും ഇടുന്നത് നല്ലതായിരിക്കും. നമ്മൾ അതിലെടുക്കുന്ന എഫേർട്ട് നിങ്ങൾ കാണുമല്ലോ. ജസ്റ്റ് നിങ്ങൾക്ക് ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ അതിനുള്ള എഫേർട്ട് നിങ്ങൾ അറിയണമല്ലോ. അപ്പോൾ ഓക്കെ, ബായ്.